ആപ്പ് സ്റ്റോറിൽ നിന്ന് WhatsApp, threads എന്നീ ആപ്ലിക്കേഷനുകൾ നീക്കം ചെയ്യാൻ ഉത്തരവിട്ടിരിക്കുകയാണ് ചൈന. രാജ്യത്തെ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഇതുപ്രകാരം മെറ്റയുടെ ഉടമസ്ഥതയിലുള്ള WhatsApp നീക്കം ചെയ്തതായി ആപ്പിൾ അറിയിച്ചു. ചൈനയിലെ ഐഫോൺ ഉപയോക്താക്കൾക്ക് ഇനി WhatsApp ഉപയോഗിക്കുവാൻ സാധിക്കില്ല. ഇൻസ്റ്റഗ്രാം ആപ്പായ threads ആണ് ആപ്പ് സ്റ്റോറിൽ നിന്ന് നീക്കം ചെയ്ത മറ്റൊരു ആപ്പ്. ചൈനീസ് ആപ്പ് സ്റ്റോറിൽ മെറ്റയുടെ പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്കും മെസഞ്ചറും ഇപ്പോഴും ലഭ്യമാണ്. ഐഫോണുകളുടെ വലിയ വിപണിയാണ് ചൈന. ഓരോ രാജ്യങ്ങളിലെയും നിയമം അനുസരിക്കാൻ തങ്ങൾ ബാധ്യസ്ഥരാണെന്ന് ആപ്പിൾ പ്രതികരിച്ചു. ചൈനയുടെ ഈ അപ്രതീക്ഷിത നീക്കത്തോട് യോജിപ്പില്ലെന്നും ആപ്പിൾ കൂട്ടിച്ചേർത്തു. എന്നാൽ ആപ്പിൾ കമ്പനിയുടെ നിലപാട് ഈ വിഷയത്തിൽ തർക്കങ്ങൾക്കില്ല എന്ന് തന്നെയാണ്. ആപ്ലിക്കേഷനുകൾ നീക്കം ചെയ്തത് ചൈനയിലെ ഇന്റർനെറ്റ് റെഗുലേറ്ററായ സൈബർ സ്പേസ് അഡ്മിനിസ്ട്രേഷൻ സുരക്ഷാ പ്രശ്നം ചൂണ്ടിക്കാട്ടിയതോടെയാണ്. ചൈനയിൽ ആപ്പിളിന്റെ ഐഫോൺ വിൽപ്പന സ്മാർട്ട് ഫോൺ വിപണിയിലെ വൻ മത്സരം മൂലം ഈ വർഷം ആദ്യം തന്നെ ഇടിഞ്ഞിരുന്നു. ഇരുപത്തിനാല് ശതമാനമാണ് ഈ കാലയളവിൽ ഐഫോൺ വിൽപ്പന കുറഞ്ഞത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.